Thanal Agrofarm Nursery, Cheruvanchery.
കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നത് അവഗണന മാത്രമല്ല, രാഷ്ട്രീയവും ബോധപൂർവമായ പ്രതിരോധവുമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. ഇതിനെ എങ്ങനെയാണ് കേരളം പ്രതിരോധിച്ചതെന്ന് കഴിഞ്ഞ 10 വർഷത്തെ ഭരണം പരിശോധിച്ചാൽ മനസ്സിലാവുമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. വികസന മുന്നേറ്റ ജാഥയ്ക്ക് മമ്പറത്ത് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരിക സഖാവേ, വരിക സഖാവേ, ചുവന്ന വാക്കിനഭിവാദ്യം.
ജാതീയതയ്ക്കെതിരായുള്ള സമരങ്ങളിലൊക്കെയാണ് നമ്മുടെ പ്രസ്ഥാനം വളർന്നു കൊണ്ട് വിഭജനമുണ്ടാക്കാൻ കേരളത്തിൽ വലിയ പരിശ്രമം നടക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അവരെ പ്രതിരോധിക്കുക നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടുന്ന ദൗത്യമാണ്. എൽഡിഎഫിന് മാത്രമേ കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യം, കേരളത്തിന്റെ സമ്പന്നമായ പാരമ്പര്യം നിലനിർത്താൻ സാധിക്കൂ. അതിന് നിങ്ങൾ ഏവരും സഹായിക്കണമെന്ന അഭ്യർത്ഥന കൂടിയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. അവന്റെ ഏതോ ഒരു ഭാഗത്ത് മൂന്നോ നാലോ കസേര ഒഴിഞ്ഞപ്പോ അത് കാണിച്ചുകൊണ്ട് ജാഥക്ക് പ്രയാസമുണ്ടായി എന്ന് ചിത്രീകരിക്കുന്ന ഏറ്റവും മ്ലേച്ഛമായ, ഏറ്റവും അപമാനകരമായ മാധ്യമ പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് കരുതിയിരിക്കാൻ വേണ്ടിയാണ്. സംഘടിതമായി ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ്
ഇപ്പൊ അവതരിപ്പിച്ച ബഡ്ജറ്റിനകത്തും അതിനു മുമ്പേ നടന്ന ഗവൺമെന്റിന്റെ തീരുമാനങ്ങളുടെ
നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ പൂർണ്ണമായിട്ടും അവഗണിക്കുകയാണ് കഴിഞ്ഞ 10 കൊല്ലം. ഇക്കൊല്ലം മാത്രം, ഇക്കൊല്ലത്തെ ബഡ്ജറ്റിന് മാത്രമാണ് എന്ന ഈ അവഗണന അല്ല, ആദ്യം മുതൽ അവഗണനയാണ്. കേവലമായ അവഗണനയല്ല, രാഷ്ട്രീയമായ ബോധപൂർവമായ പ്രതിരോധമാണ്. അതിന്റെ കൃത്യമായ അർത്ഥം അതാണ്. കേരളത്തെ ഒരു തരത്തിലും മുന്നോട്ടേക്ക് പോകാൻ ഞങ്ങൾ മനസ്സുകൊണ്ട് അംഗീകരിക്കില്ല എന്ന കൃത്യമായ പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനമാണ് ആദ്യം മുതൽ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ എങ്ങനെയാണ് പ്രതിരോധിച്ചത് എന്നത് കഴിഞ്ഞ 10 കൊല്ലക്കാലത്തെ യുഡിഎഫ് ഭരണ സംവിധാനത്തിന് ശേഷമുള്ള, അതായത് 2016-ന് ശേഷമുള്ള 10 വർഷക്കാലത്തെ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഓരോരോ ഇനവും പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
വർഗീയതയാണ് കേരളത്തിന്റെ അപകടം. വിശ്വാസികൾ വർഗീയവാദികളല്ല. വർഗീയതയെ എതിർക്കുന്നവരും മാനവികത ഉയർത്തിപ്പിടിക്കുന്നവരുമാണ്. വർഗീയവാദികൾക്ക് വിശ്വാസമില്ല. വിശ്വാസികളെ ചേർത്ത് നിർത്തി വർഗീയതയെ ചെറുക്കുന്ന നിലപാടാണ് എൽഡിഎഫ് സ്വീകരിക്കുന്നതെന്നും എം.വി. ഗോവിന്ദൻ വ്യക്തമാക്കി.
അതുകൊണ്ട് ഞാൻ ഉറച്ചു പറയാണ്, ഒരു വിശ്വാസിയും വർഗീയവാദിയല്ല. വർഗീയവാദിക്ക് വിശ്വാസമില്ല. വർഗീയവാദി രാഷ്ട്രീയാധികാരത്തിലേക്ക് പ്രവേശിക്കാൻ ജാതിയെയും മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ കാര്യം തുറന്നു പറയുന്ന ഒരു ജാഥയാണ് ഇത്. വിശ്വാസികളെ ചേർത്ത് നിർത്തി വേണം വർഗീയതയെ പ്രതിരോധിക്കാൻ. വിശ്വാസികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് വർഗീയതയെ പ്രതിരോധിക്കുക എന്നുള്ള നിലപാട് ഞങ്ങൾ ഈ ജാഥയുടെ ഭാഗമായി ആദ്യാവസാനം പറയാൻ തീരുമാനിച്ച ഒന്നാമത്തെ ഭാഗം.
ടി പ്രകാശൻ അധ്യക്ഷനായി. നേതാക്കളായ K S Saleekha, advocate P Santhosh Kumar MP, advocate Mathew Kunnappilly, P P Divakaran, advocate P M Suresh Babu, Manayath Chandran, U Babu Gopinath, Vadakode Monachan, advocate A J Joseph, Kasim Irikkur, advocate Nice Mathew, K K Ragesh, N Chandran, M Surendran, T V Rajesh, P Purushothaman, K Sasidharan, P Santhosh, M K Murali, K Baburaj തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ Thanal Agro Farm and Nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since 1997, approved by Government of Kerala.